ഹലോ, എന്തുണ്ട് വിശേഷം? സുഖം തന്നെയല്ല എല്ലാവർക്കും? അപ്പോൾ സുഖം ചോദിക്കാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥയിലല്ലെങ്കിൽ കൂടിയിട്ട് എല്ലാവരുടെ അടുത്തും ഞാൻ സുഖം ചോദിക്കാനാണ് കേട്ടോ. നമ്മൾ വീഡിയോ എപ്പോഴും അങ്ങനെയല്ലേ സ്റ്റാർട്ട് ചെയ്യാറുള്ളത്. അപ്പോൾ ഏട്ടൻ തിരിച്ചു പോകുന്ന ദിവസമാണ് കേട്ടോ. ഏട്ടൻ്റെ കാലത്ത് തന്നെ എണീറ്റ് വെട്ടിയൊക്കെ കെട്ടി കൊടുക്കുകയാണ്. അമ്മൂട്ടിയൊക്കെ കുറേ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നാലും വെയിറ്റ് ഇത്തിരി കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സ്വാതിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന കുറച്ച് സാധനം ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. കുറച്ച് സാധനം എന്ന് പറഞ്ഞാൽ അവളെ 2 സാരി മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി എല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടിയൊക്കെ പാക്ക് ചെയ്തിട്ടുണ്ട്. 22 കിലോ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിതാ എല്ലാവരും റെഡി ആയിട്ടുണ്ട്. കാലത്ത് എണീറ്റ് 7 മണിക്ക് എണീറ്റതാണ്. 8:30 ആകുമ്പോൾ ഇറങ്ങണം. അപ്പോൾ എല്ലാവരും ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഇറങ്ങാൻ നിൽക്കണം കേട്ടോ. ഏട്ടൻ്റെ ഈ വരവ് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു വരവായതുകൊണ്ട് നമ്മളൊരിക്കലും അമ്മുട്ടിക്ക് ഇങ്ങനെ ഒരു വലിയൊരു സംഭവം ഉണ്ടാവുമെന്നൊന്നും പ്രതീക്ഷിക്കാത്തൊരു സമയമായതുകൊണ്ടും അങ്ങനെ എനിക്ക് സന്തോഷമായിരുന്നു കേട്ടോ. പോണതിലല്ല സന്തോഷം എന്ന് പറഞ്ഞത്, ഏട്ടൻ വന്നതിൻ്റെ സന്തോഷം മുഴുവനായിട്ട് നമുക്ക് വിട്ടുമാറിയിട്ടില്ല എന്ന് പറയാം. അപ്പോൾ പോണതിൻ്റെ ആ ഒരു വിഷമം ആ നേരത്തേക്ക് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഹാപ്പി തന്നെയായിരുന്നു കേട്ടോ. എനിക്ക് ഏട്ടൻ വന്നതിലുള്ളൊരു സന്തോഷം മാത്രമാണ് മുന്തി നിന്നോടുന്നത്. ഇത് നമ്മൾ തൃപ്രയാറ് ഞാൻ പറഞ്ഞില്ലേ മോദി വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ 8:30 നേരത്ത്, കാലത്ത് 8:30 നേരത്തുള്ള തൃപ്രയാറിൻ്റെ അവസ്ഥയാണ് കേട്ടോ. ഈ രണ്ട് ഭാഗത്തും കൈവരി കെട്ടിയോടത്തൊക്കെ നിറയെ ആൾക്കാരിങ്ങനെ നിൽക്കുന്നുണ്ട് കൊടിയൊക്കെ പിടിച്ചിട്ട്. അപ്പോൾ ബായി പറഞ്ഞു ഒരു കൊടി എനിക്ക് വാങ്ങിച്ചു തരുമെന്നൊക്കെ ചോദിച്ച്. ഞാൻ അങ്ങനെയൊന്നും അവർ തരില്ല, അതൊന്നും നോക്കിയിരിക്കേണ്ട പറഞ്ഞു കേട്ടോ. ഏട്ടൻ പോയിട്ട് ഇപ്പോൾ 3-4-5 ദിവസമായില്ലേ. ഞാനിപ്പോഴാണ് കേട്ടോ വീഡിയോ എഡിറ്റ് ചെയ്യാനും പോസ്റ്റ് ചെയ്യാനൊക്കെ ഇരിക്കണത്. പിന്നെ എനിക്ക് ഇന്ന് നല്ല തലവേദനയുണ്ട്, എന്താണെന്നറിയില്ല, അസല തലവേദന. ഞാൻ പായിൻ്റെ ഒരു ചായ കെട്ടരാൻ പറഞ്ഞിട്ട് പായൊരു ചായ കെട്ടുന്നിട്ട് അത് കുടിച്ചിട്ടാണ് ഞാനിപ്പോൾ എഡിറ്റ് ചെയ്യാൻ വേണ്ടി ഇരിക്കണത് തന്നെ കേട്ടോ. എന്താണെന്നറിയില്ല, എനിക്ക് ഇടയ്ക്ക് ഇടയ്ക്ക് തലവേദന എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ട് കേട്ടോ. അത് വന്നാൽ ഒട്ട് മാറില്ല താനും, ഇങ്ങനെ കുത്തി കുത്തി ഇരിക്കും. എന്താ എനിക്കറിയില്ല, എന്താ ഇനി ഞാനിതിനെന്താ ചെയ്യേണ്ടതെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ പ്രത്യേകിച്ച് ഡോക്ടർമാരെ കാണി പിടിക്കുകയൊന്നും ചെയ്തിട്ടൊന്നുമില്ല. ഇവിടെ കുറേ മീഡിയക്കാരൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് നമ്മുടെ മന്ത്രി വരുന്നത് നോക്കിയിട്ട്. അപ്പോൾ നമുക്കത് കാണാനുള്ള ഭാഗ്യം ഇല്ല, എൻ്റെ കെട്ടിയവൻ എന്നെ ചതിച്ചു. അപ്പോൾ നമ്മൾ നേരെ എയർപോർട്ടിലേക്കാണ് പോണത്. എയർപോർട്ടിലേക്ക് പോണേക്കാട്ടും മുന്നേയായിട്ട് ഏട്ടൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിൽ കയറിയിട്ട് അവിടെ നിന്നൊരു 3 കിലോ സാധനം കൂടെ വാങ്ങിക്കാനുണ്ടായിരുന്നു കേട്ടോ. ഓൾറെഡി വെയിറ്റ് കൂടുതലാണ്, പക്ഷേ ഏട്ടൻ എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നമ്മളെടുത്തിട്ടുണ്ട് കേട്ടോ സാധനം. ഇന്നലൊക്കെ എടുക്കാനേ നേരം വൈകിയാച്ചുണ്ട്. മക്കളുടെയും കളിയൊക്കെ കഴിഞ്ഞ് ഒരു 1:30 ആയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ഇന്നൊരു 6:30 ആയപ്പോൾ ഞാൻ ഏറ്റിട്ടുണ്ട് കേട്ടോ. ഞാനും ഏട്ടനും കൂടെ എണീറ്റു. പിള്ളേരത് കഴിഞ്ഞിട്ടാണ് എണീറ്റത്. അപ്പോൾ അവരൊക്കെ എണീക്കണേക്കാട്ട് മുന്നേ നമ്മൾ പെട്ടിയൊക്കെ കെട്ടണമെന്നൊക്കെ വിചാരിച്ചതാണ്. പിന്നെ ഏട്ടനും അമ്മൂട്ടിനെയൊക്കെ വിളിച്ചിട്ടാണ് എല്ലാവരും കൂടിയിട്ട് പെട്ടിയൊക്കെ കെട്ടിയത്. അപ്പോൾ അത്യാവശ്യത്തിന് സമയം ലേറ്റ് ആയതുകൊണ്ട് തന്നെ എനിക്ക് ഫുഡൊന്നും ഉണ്ടാക്കാൻ കാലത്ത് പറ്റിയില്ല. അപ്പോൾ ഏട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉണ്ടാക്കാൻ നിൽക്കണ്ട, നമുക്ക് പുറത്തുനിന്ന് കഴിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ആ ഒരു സമയം എനിക്ക് ലാഭമായി, അല്ലെങ്കിൽ ഞാൻ ആകെ കൂടിയിട്ട് പെട്ടുപോയേനെ. ഇരിഞ്ഞാലക്കുടയിലാണ് കേട്ടോ ഏട്ടൻ്റെ ഫ്രണ്ടിൻ്റെ വീട്, പ്രവീൺ ചേട്ടൻ്റെ വീട്. അപ്പം നമ്മളവിടെ റെയിൽവേ ഗേറ്റിന് മുന്നിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ ഇവിടെ കുറച്ച് പണിക്കാർ ഗേറ്റ് വെക്കണ വീഡിയോ കണ്ടപ്പോൾ ഞാൻ എടുത്തതാട്ടാ. ഈ വണ്ടികളുണ്ടല്ലോ, അതിന് മുന്നിൽ കുറേ എന്താ പറയുക, നമ്മുടെ ലോറികളുണ്ട് കേട്ടോ. ഇത് നമ്മുടെ KS കാലിത്തീറ്റയില്ലേ, എന്താ അതിന്റെ ഫുള്ള് പേര് എന്നുള്ളത് ഞാൻ മറന്നുപോയി. എന്തായാലും നമ്മുടെ വീഡിയോയിൽ കാണാൻ പറ്റും. ഞാനിങ്ങനെ വോയിസ് ഓവർ കൊടുക്കുന്നത് ഒരു സുഖമില്ല അല്ലേ, ഒരു ലാഗ് വരുന്ന പോലെ തോന്നുന്നുണ്ടോ? ഒന്ന് ക്ഷമിക്കൂട്ടോ, എനിക്ക് തീരെ വയ്യാത്തതുകൊണ്ടാണേ. അപ്പോൾ ഈ ഭാഗത്താണ് കേട്ടോ KS കാലിത്തീറ്റയുടെ ഷോറൂം ഉള്ളത്. അപ്പോൾ അങ്ങോട്ടേക്കുള്ള വണ്ടികളാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് വരുന്നതുണ്ടല്ലോ നമ്മുടെ ഇരിഞ്ഞാലക്കുട കല്ലേറ്റുംകര ഭാഗത്താണ് കേട്ടോ. നമ്മൾ ഇന്നും വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്നതല്ലേ, അപ്പോൾ അതിനൊരു മുടക്ക് വരുത്തണ്ടെന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ ഞാൻ ഇന്ന് വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടി ഇരുന്നത് തന്നെ. എന്താണെന്നറിയില്ല, ഇനിയിപ്പോൾ ഞാൻ സാധാരണ ഡോക്ടറൊന്നും കാണിക്കാറില്ല. എനിക്ക് ഡോക്ടർ വിരോധിയാണ് ഞാൻ. എത്ര വയ്യാണ്ടായാലും ഞാൻ അത്രേ പറ്റാണ്ടാവണ ലാസ്റ്റ് സ്റ്റേജ് ഉണ്ടല്ലോ, അപ്പോഴേ ഞാൻ പോയിട്ട് ഡോക്ടറെ കാണുള്ളൂ കേട്ടോ. അതുവരെ ഞാനിങ്ങനെ പിടിച്ചിരിക്കും. അപ്പോൾ കഴിഞ്ഞ ക്രിസ്മസിന് നമ്മൾ ഈ പള്ളിയുടെ അവിടേക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ക്രിസ്മസ് അല്ല, കഴിഞ്ഞ ക്രിസ്മസിന് ഏട്ടൻ അന്ന് നാട്ടിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇവരെ വീട്ടിലേക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വരുന്ന വഴിക്ക് നമ്മൾ ഈ പള്ളിയിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. ഇതാ കണ്ടില്ലേ, KS അല്ല ഇതെന്തോ ഫീഡ് എന്നാണല്ലോ കണ്ടത്, കേരള ഫീഡ്സ് കേട്ടോ. KS കാലിത്തീറ്റ വേറെയാണ് ഈശ്വര. എന്താണെങ്കിലും രണ്ടായാലും സംഭവം പശുവിന് കൊടുക്കണ തീറ്റയാന്ന് മനസ്സിലായില്ലേ. അപ്പോൾ നമ്മൾ അവരെ വീടിന്റെ മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഓൾറെഡി ലേറ്റ് ആയിട്ടുണ്ട്. ഏട്ടന് 1:15-നാണ് ഫ്ലൈറ്റ്. നമ്മൾ നേരത്തോടെ ഇറങ്ങിയെങ്കിൽ കൂടിയിട്ട് ഈ എന്താ പറയുക റെയിൽവേ ഗേറ്റും ഇതൊക്കെ കടന്നിട്ടൊക്കെ വേണമല്ലോ അങ്ങോട്ട് എത്തണമെങ്കിൽ. ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ അമ്മേനെ ഇട്ടത് ഞാൻ പറഞ്ഞു, അപ്പോൾ കയറണില്ല, ആ സാധനം എടുത്തോളാൻ പറഞ്ഞപ്പോൾ അമ്മ എടുക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. നമ്മൾ ഇവിടെ ചേട്ടന്റെ കല്യാണത്തിനാണെങ്കിലും മണിക്കുട്ടിയുടെ കല്യാണത്തിനാണെങ്കിലും ഒക്കെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇവർ കുറേ വർഷങ്ങളായിട്ടുള്ളൊരു പരിചയമാണ്, ഭയങ്കര കുറേ വർഷങ്ങളായിട്ടുള്ളൊരു ഫ്രണ്ട്ഷിപ്പാണ്. അപ്പം അച്ഛന്റെ ആ സാധനങ്ങളൊക്കെ എടുത്ത് കൊണ്ടുവരുന്നുണ്ട്. നമ്മളവിടെ കുറേ ജാതിക്ക ഉണ്ടായിന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അമ്മയോട് ചോദിക്കായിരുന്നു ഇത് പഴുത്തിട്ടുണ്ടോ, കാരണം ജാതിക്ക പഴുത്തത് തിന്നാൻ പറ്റുമെന്ന് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഒരെണ്ണം പഴുത്തത് കിട്ടിയ തിന്നാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചോദിച്ചതാണ്. പക്ഷേ അത് പറ്റിയായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ദാ തിരിച്ച് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോഴേക്കും വയറ് നല്ല കുടുകുടാ വിശക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഏട്ടനോട് പറഞ്ഞു, എനിക്കൊരു ചായയെങ്കിലും വാങ്ങിച്ചായോ, ഹോട്ടലൊന്നും കാണാനില്ല, എന്തായാലും തുറന്ന് ഭക്ഷണമൊക്കെ ആയി വരണമെങ്കിൽ ഒരു 10, 10:30, 11 മണിയൊക്കെ ആവും. അപ്പോൾ ഞാൻ പറഞ്ഞു അറ്റ്ലീസ്റ്റ് എനിക്കൊരു ചായയെങ്കിലും വാങ്ങിച്ചായോ, ഒരു ചായയും പഴംപൊരിയും കഴിച്ചാൽ നമുക്ക് വിശപ്പ് ഇത്തിരിയെങ്കിലും ഒന്ന് അടങ്ങുമല്ലോ. അപ്പോൾ പായുമ്പോൾ സൈഡായിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു ചായക്കടയിൽ കയറിയിട്ട് നമ്മളൊരു ചായയും പഴംപൊരിയും പിന്നെ പായുവിനൊരു കിണ്ണത്തപ്പം ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പായു അത് തൊട്ടില്ല, പായുവിന് അമല ഹോസ്പിറ്റലിലത്തെ കിണ്ണത്തപ്പം മാത്രമേ ഇഷ്ടമുള്ളൂ അത്രേ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ പായ് പിള്ളേർ ഈ സാധനം നമ്മുടെ പൊട്ടറ്റോ ചിപ്സും വണ്ടിയിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ കഴിച്ചു കേട്ടോ. നല്ല പ്ലേസുകളല്ലേ, നല്ല കൃഷിയൊക്കെ ചെയ്ത് സെറ്റാക്കിയിട്ടുള്ള സ്ഥലങ്ങളാണ്. പക്ഷെ നമുക്കിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു നെഞ്ചിടിപ്പ് വരും കേട്ടോ. ഞാനപ്പോൾ ആ ഒരു വിഷമം മറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ റീൽസൊക്കെ എടുത്തിട്ടാണ് വണ്ടിയിൽ ഇങ്ങനെ ആടിപ്പാടി രസിച്ച് പോവാം, ഒരു വെറൈറ്റി ആവട്ടെ എന്നൊക്കെ ചിന്തിച്ചിട്ട് ഞാൻ റീൽസൊക്കെ എടുത്ത് പോസ്റ്റ് ചെയ്തപ്പോൾ കംപ്ലീറ്റ് തെറിവിളി ഇൻസ്റ്റാഗ്രാമിൽ. കെട്ടിയോനെ പറഞ്ഞേക്കാൻ വേണ്ടി അവൾക്ക് ധൃതിയാണ്, കെട്ടിയാൻ പോകാൻ വേണ്ടി നോക്കിയിരിക്കുകയാണ്, അവൾ ശരിയല്ല അതിന് ഇതെന്നൊക്കെ പറഞ്ഞ് പൂര തെറിവിളിയും ബഹളമായിരുന്നു കേട്ടോ ഇൻസ്റ്റയിൽ ഞാൻ ആ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോൾ. അപ്പം നമ്മൾ അങ്കമാലിയിൽ സൽക്കാറിലെത്തിയിട്ടുണ്ട് കേട്ടോ. കുറേ പേരോട് അന്വേഷിച്ചിട്ടാണ് ഈ ഒരു ഹോട്ടലിലേക്ക് എത്തിയത്.
എയർപോർട്ടിലേക്ക് വരുന്ന ആരെങ്കിലും ഈ വീഡിയോ കാണുന്നവർ, അതായത് ഭർത്താവോ അനിയന്മാരോ ചേട്ടന്മാരോ ആര് തന്നെയാണെങ്കിലും എയർപോർട്ടിലേക്ക്, കൊച്ചിൻ എയർപോർട്ടിലേക്ക് വരുന്നുണ്ടെന്ന് വെച്ചാൽ നിങ്ങൾ അങ്കമാലിയിൽ എത്തുമ്പോൾ ഈ ഒരു ഹോട്ടലിൽ കയറി ഫുഡ് കഴിക്കാൻ മറക്കരുത് കേട്ടോ. അടിപൊളി കിണ്ണം കാച്ചി ഫുഡ് എന്ന് പറഞ്ഞാൽ അമ്മാതിരി ഫുഡെന്ന് പറയാം. അപ്പം മീൻകറിയോടുള്ള കൊതി കാരണം ഞാൻ വെള്ളയപ്പവും മീൻകറിയാണ് കഴിച്ചത്. ഏട്ടനും പിള്ളേരും പൊറോട്ടയും, ഏട്ടൻ ബീഫ് കറി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, പിള്ളേർക്ക് ഒരു ചിക്കൻ കൊണ്ടാട്ടം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ വണ്ടിയിലേക്ക് കയറിയിട്ടുണ്ട്. ദൂരങ്ങളിങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മുടെ നെഞ്ചിൽ ഒരു ഇടുത്തി എടുത്ത് വെച്ചിട്ടുള്ളൊരു ഫീലുണ്ട് കേട്ടോ. അത് നമുക്ക് പറഞ്ഞറിയിക്കാനോ അല്ലെങ്കിൽ വാക്കുകളിൽ ഒതുക്കാനോ പറ്റാത്തൊരു ഫീലാണ്. ഞാനിപ്പോൾ ഒരു ശ്വാസം ഊതി വിട്ടത് നിങ്ങൾ കണ്ടില്ലേ? ഈ എയർപോർട്ട് കാണുമ്പോൾ എൻ്റെ നെഞ്ചിൽ ഒരു പെടപ്പാണ് കേട്ടോ. ഇപ്പോൾ പോലും എനിക്ക് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ എൻ്റെ കണ്ണ് നിറയാണ്. എത്ര വട്ടം കരയില്ല പിടിക്കില്ല എന്നൊക്കെ വിചാരിച്ചാലും അവിടെ എത്തുമ്പോൾ നമ്മൾ കരഞ്ഞു പോകും കേട്ടോ. അതെന്തോ അങ്ങനത്തെ ഒരു സ്ഥലമാണ്. നമ്മൾ അവർ ഗൾഫിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവരാൻ പോകുമ്പോൾ ഒരു ഫീലും, കൊണ്ടാക്കാൻ പോകുമ്പോൾ അത് നമുക്ക് ചങ്ക് പിടിച്ച് വലിക്കണ ഒരു വേദനയാണ് കേട്ടോ. ഏട്ടനാണെങ്കിലും അതിപ്പോൾ എല്ലാവരും, അത് ഏട്ടൻ മാത്രമല്ല എല്ലാവരാണെങ്കിലും ഇതേപോലെ തന്നെയായിരിക്കും. പരമാവധി ഇങ്ങനെ പിടിച്ച് ചിരിക്കുന്നുണ്ടാവും. 2 ദിവസത്തിനാണെങ്കിലും നമുക്ക് നാട്ടിലേക്ക് വരാൻ പറ്റിയ ഒരു സന്തോഷം ഉണ്ടെങ്കിൽ കൂടിയിട്ട് ഞാൻ കരയില്ല കരയില്ല എന്ന് വിചാരിച്ചിട്ടാണെങ്കിലും ഈ ഒരു പെടപ്പ് വരുമ്പോൾ ഈ ഒരു ഭാഗത്തെത്തുമ്പോഴുണ്ടല്ലോ ചത്തുപോണ ഫീലിങ്ങാണ്. അത് ഇൻസ്റ്റാഗ്രാമിൽ എത്ര തെറി വിളിക്കുന്ന ആൾക്കാർക്കാണെങ്കിലും അത് മനസ്സിലാവില്ല. നമുക്ക് പറയാൻ പറ്റാത്ത കുറേ കാര്യങ്ങൾ അതിൻ്റെ ഉള്ളിൽ കൂടെ മിന്നി മറിഞ്ഞിങ്ങനെ പോവും. എയർപോർട്ടിലേക്ക് പോയിട്ടുള്ള ഹസ്ബൻഡിനെ കൊണ്ടാക്കാനോ അല്ലെങ്കിൽ ചേട്ടന്മാരെയോ അനിയന്മാരെയൊക്കെ കൊണ്ടാക്കാൻ പോയിട്ടുള്ളവർക്ക് ആ ഒരു ഫീലിങ് ശരിക്കും മനസ്സിലാവും. ഞങ്ങളിങ്ങനെ എവിടേക്ക് പോകുന്നുണ്ടെന്ന് വെച്ചാലും ഞാനും ഏട്ടനായിട്ട് തന്നെയാണ് കേട്ടോ പോവാറുള്ളത്. പിള്ളേരും ഉണ്ടാവും. അല്ലാണ്ട് ഞാൻ ഏട്ടനങ്ങനെ ഒറ്റയ്ക്ക് ഒരു സ്ഥലത്തേക്ക് അങ്ങനെ പോവൊന്നുമില്ല കേട്ടോ. നമ്മളെയും കൊണ്ടിട്ട് തന്നെ പോവാറുള്ളൂ. ആൾക്ക് അങ്ങനെ വേറെ എന്താ പറയുക, കുറേ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പോയിരിക്കുകയെ അവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുകയെ അങ്ങനെയൊന്നും അധികം ചെയ്യാറൊന്നുമില്ല. കൂടി വന്നാൽ പോയാൽ ഒരു മണിക്കൂറൊക്കെ ആകുമ്പോഴേക്കും, ഒരു മണിക്കൂറായില്ല ഇപ്രാവശ്യമൊന്നും പോയിട്ട് തന്നെ ഇല്ല കേട്ടോ. ഫ്രണ്ട്സിനെ കണ്ടിട്ട് തന്നെ ഇല്ല എന്ന് തന്നെ പറയാം. അപ്പം എപ്പോഴും നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവുന്ന ഒരാളാണല്ലോ. നമ്മുടെ കൂടെയാണ് കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുക. അപ്പോൾ നമുക്കൊരു വിഷമം കൂടുതലാണ് കേട്ടോ. എയർപോർട്ടിൻ്റെ ആ ഒരു കവാടം കടന്നു കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ പിന്നെ സംസാരിക്കാൻ നമുക്കൊന്നും ഉണ്ടാവില്ല. നമ്മളാകെ ബ്ലാങ്കായി പോണൊരവസ്ഥയുണ്ട്. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് കേട്ടോ. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഏട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ആദ്യമായിട്ടാണ് കൊച്ചിയിൽ നിന്ന് വീട്ടിലേക്ക് വണ്ടി ഓടിച്ച് പോണത്, അങ്ങനെയാണ് ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് തള്ളി മറിച്ചിട്ട് കരഞ്ഞ് കലങ്ങി ആകെ എന്താ പറയുക പഞ്ചറായിട്ടാണ് കേട്ടോ ഞാൻ വീട്ടിലേക്ക് എത്തിയത്. എങ്ങനെയാ വണ്ടി ഓടിച്ച് വീട്ടിലേക്ക് എത്തിയതെന്ന് എനിക്ക് തന്നെ നിശ്ചയം ഉണ്ടായിരുന്നില്ല കേട്ടോ. പിള്ളേർ രണ്ടുപേരും കിടന്ന് ഉറങ്ങി.
പിന്നെ നമുക്കിങ്ങനെ എന്താ പറയുക, എങ്ങനെയും വീട്ടിലെത്തിയാൽ മതി എന്ന് വെച്ചിട്ട് ഞാൻ ഇരുന്നോടുന്നത്. പായു അപ്പോഴേക്കും പോയിട്ട് ഈ ഒരു സാധനമൊക്കെ എടുത്തോണ്ട്, എന്താ പറയുക, ട്രോളിയോ ഇതൊക്കെ എടുത്തോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് അതേ നേരം അവിടെ വെയിറ്റ് ചെയ്യാനൊന്നും പറ്റില്ലല്ലോ, കാരണം ഞാൻ തന്നെ വണ്ടി ഓടിച്ച് പോകണം. അപ്പം നമ്മൾ സാധനമൊക്കെ എടുത്ത് വെച്ചിട്ട് വേഗം തന്നെ പോവുകയാണ് ചെയ്തത് കേട്ടോ. പക്ഷെ ഞാൻ അവിടെ വെച്ചിട്ട് അങ്ങനെ കരയെ പിടിക്കാനൊന്നും ചെയ്തിട്ടൊന്നുമില്ല. ചെറിയൊരു ഇടർച്ച വന്നെങ്കിൽ കൂടിയിട്ട് എനിക്കറിയാം ഞാൻ കരഞ്ഞ എന്തായാലും പിള്ളേർ കരയുമെന്ന് എനിക്കറിയാം. പക്ഷെ ഞാൻ കരഞ്ഞില്ലെങ്കിൽ കൂടിയിട്ട് അമ്മൂട്ടി നല്ല കരച്ചിലായിരുന്നു കേട്ടോ. അവൾക്കിങ്ങനെ പെട്ടെന്ന് ഫീൽ ആവണ ഒരു ടൈപ്പാണ്, എന്റെ പോലെ തന്നെയാണ്. ഒന്ന് പറഞ്ഞാൽ രണ്ടിന് കരയാനിരിക്കും. അപ്പോൾ ഞാനത് അങ്ങനത്തെ സിറ്റുവേഷനൊക്കെ പരമാവധി അവളെ മുന്നിൽ നിന്ന് ഞാൻ ഒഴിവാക്കി നിർത്താറുണ്ട് കേട്ടോ. കാരണം കുട്ടി കരയണ കാണുമ്പോൾ എനിക്ക് വിഷമാവും, എനിക്ക് വിഷമാവണേക്കാട്ടും കൂടുതൽ ഏട്ടന് വിഷമാവും. എന്നിട്ടും ആ ഏട്ടൻ നിന്ന് കരഞ്ഞു കേട്ടോ. അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങണേക്കാട്ടും മുന്നേ രണ്ടാളും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, അച്ഛൻ പോണ്ട അച്ഛൻ പോണ്ട എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞു 2 മാസം കഴിഞ്ഞാൽ കാണാമല്ലോ, പിന്നെ എന്തിനാ വിഷമിക്കണേന്നൊക്കെ പറഞ്ഞിട്ടാണ് അച്ഛനും നിന്നോടുന്നത് കേട്ടോ. അപ്പം നമുക്കൊരാശ്വാസമുള്ളത് ആ ഒരു കാര്യമാണ്, 2 മാസം കഴിഞ്ഞാൽ കാണാമല്ലോ എന്നുള്ളത്.
നല്ല പോക്കണം കേട്ടോ.
അതിന്റെ ഉള്ളിൽ നിന്ന് വിളിക്കാൻ പറ്റില്ല ഏട്ടാ. ഏട്ടാ കൊടുക്ക, അച്ഛന് കൊടുക്ക്. പോട്ടെ, ടാറ്റ. അങ്ങനെ ഏട്ടനെ യാത്രയാക്കിയിട്ട് നമ്മൾ വീണ്ടും അമ്മയും മക്കളൊക്കെ ആയിട്ട് ഇങ്ങനെ നമ്മുടെ വീട്ടിൽ നമ്മൾ മൂന്നാളും മാത്രം. പണ്ടിതുപോലെ കല്യാണം കഴിഞ്ഞിട്ട് ഫസ്റ്റ് ഏട്ടൻ ആദ്യമായിട്ട് തിരിച്ച് പോകുമ്പോൾ കൊണ്ടാക്കാൻ പോയിട്ട് ഞാൻ കൊണ്ടാക്കി വരുന്നവയ്ക്ക് പൂര വാളുവെപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. കരഞ്ഞ് ആകെ തളർന്ന് ക്ഷീണിച്ച് ഛർദ്ദിച്ച് ഒരു വിധമായപ്പോൾ പിറ്റേ ദിവസം കാലത്ത് കഴിഞ്ഞിട്ടും ഞാനവിടെ മുറ്റത്തല്ല ഇറയത്തിരുന്ന് ഇങ്ങനെ കരയുന്നു കേട്ടോ. അപ്പം അമ്മ, ഇവിടുത്തെ അമ്മ, ഏട്ടന്റെ അമ്മ പറഞ്ഞൊരു ഡയലോഗുണ്ട്, നീ ഇങ്ങനെ കരഞ്ഞിരുന്നാൽ അവന് വിഷമാവുള്ളൂ, അവനോട് ജോലിക്ക് പോയിട്ടുള്ളത് നമുക്കൊക്കെ ജീവിക്കാൻ, നമുക്കൊക്കെ സന്തോഷിക്കാൻ, അങ്ങനെയൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പം കരയരുത് കേട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ആ ഒരു വാക്ക് ഞാനിങ്ങനെ ഓർമ്മ വെച്ചുകൊണ്ട് തന്നെ, പക്ഷെ ഞാൻ എല്ലാ പ്രാവശ്യവും കരയാറുണ്ട് കേട്ടോ. അതങ്ങനെ പറഞ്ഞത് എന്റെ മനസ്സിലുണ്ടെങ്കിൽ കൂടിയിട്ട് എല്ലാ പ്രാവശ്യവും ഞാൻ കരയും. അതിപ്പോൾ അവിടെ നിന്ന് പോരുമ്പോഴും കരയും കേട്ടോ. അപ്പം ഞാൻ വല്ലാണ്ട് പറഞ്ഞ് ബോറടിപ്പിക്കണില്ല. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ. പിന്നെ ഒരു കാര്യം കൊണ്ട് പറയാം കേട്ടോ, എനിക്ക് ഈ വീഡിയോ ഇങ്ങനെയൊക്കെ അറിയാണ്ട് എഡിറ്റ് ചെയ്യാൻ പറ്റില്ല. ഈ വീഡിയോ എന്ന് മാത്രമല്ല, എന്നെ ഭയങ്കരമായിട്ട് എന്റെ മനസ്സിനെ ഭയങ്കരമായിട്ട് തട്ടിയിട്ടുള്ള ഒരു വീഡിയോ പിന്നീട് ഞാൻ വീണ്ടും വീണ്ടും കാണുമ്പോൾ ഞാൻ എവിടെയെങ്കിലും ഇരുന്ന് കരഞ്ഞ പറഞ്ഞിട്ടില്ലേ, എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് വിഷമമുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതങ്ങനെ ഓവറായിട്ട് കാണരുതിട്ട് ആരും, അത് എന്റെ ഫീലിംഗാണ്. ഓക്കെ, അതത്ര ഇങ്ങനെ കണ്ടാൽ മതി കേട്ടോ.